ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നേന്ത്രപ്പഴവും അവിലൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കരയിലേക്ക് അത്യാവശ്യം ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ശർക്കര പാനിയാക്കിയെടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര കൂട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പം ഇതാ ശർക്കര നല്ലതുപോലെ അലിഞ്ഞ് നല്ല പാനിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലേക്ക് ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവിലോ മട്ട അവിലോ ഏത് അവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അവിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ കയ്യിൽ വെച്ചാൽ കയ്യിൽ എടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, അവിൽ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നെയ്യ് ചൂടായി വന്നപ്പോൾ പൊട്ടുകടലയും അതുപോലെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഏത് നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പോ ബദാം പരിപ്പോ പിസ്തയോ ഏത് നട്ട്സ് വേണമെങ്കിലും. ഇനി കപ്പലണ്ടി ഉണ്ടെങ്കിൽ അതായാലും മതി. നമ്മളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇപ്പോൾ ഇത് നല്ലതുപോലെ നായി വന്നിട്ടുണ്ട്. ആ നെയ്യിൽ നിന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് നമുക്ക് രണ്ട് നേന്ത്രപ്പഴം ഞാനിതാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. തൊലി കറുത്തിട്ട് നമ്മൾ കളയണോ വേണ്ടോ എന്ന് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അങ്ങനെയുള്ള നേന്ത്രപ്പഴം ആയാലും മതി. അങ്ങനെയുള്ളതാവുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. നേന്ത്രപ്പഴം ഇതാ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഒരുപാടങ്ങ് വേവിച്ച് ഉടക്കുകയൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടുകയും വേണം. നേന്ത്രപ്പഴം പകുതി വേവായപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി തേങ്ങയും രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ രണ്ടും നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം.
ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അതാണ് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഞാൻ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അവിൽ ചേർത്ത ഉടനെ തന്നെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. അവിൽ ചേർത്താൽ പെട്ടെന്ന് തന്നെ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ വറ്റി വരും. അപ്പോൾ അതാ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വറ്റുന്നതിന് മുന്നേ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടലയും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യിൻ്റെ ടേസ്റ്റും കൂടെ ഉണ്ടാകുമ്പോൾ ഈ ഒരു സ്നാക്കിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം നമുക്ക്. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. ഞാൻ എടുത്തിട്ടുള്ളത് കേക്കിൻ്റെ ഒരു ടിന്നാണ്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. അതാ ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ചൂടാറിയാൽ ആ നാല് ഭാ അരികു ഭാഗവും ഒന്ന് വെടിയിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൊട്ടിയാൽ വേഗം തന്നെ അതിൽ നിന്ന് വിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഈസി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.